രാജ്യത്തെ നടുക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് വി എച്ച് പി, ഹിന്ദു ഐക്യവേദി എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. കൊച്ചി ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലാണ് പ്രതിഷേധ പ്രകടനം. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
മതവെറി കൊണ്ട് മുരണ്ട് മതിച്ച്, മതവെറി കൊണ്ട് മുരണ്ട് മതിച്ച് ഉറഞ്ഞു തുള്ളും വേതാളങ്ങൾ, ഉറഞ്ഞു തുള്ളും വേതാളങ്ങൾ അലറി വിളിച്ചും അരുകൊല ചെയ്തു, അലറി വിളിച്ചും അരുകൊല ചെയ്തു. മണ്ണിൽ നരകം പണിയുന്നു, മണ്ണിൽ നരകം പണിയുന്നു. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് വി എച്ച് പി, ജയ് ജയ് വി എച്ച് പി. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, അങ്ങ് വടക്കൊരു ദേശത്ത്, കാശ്മീരിന്റെ താഴ്വരയിൽ, കാശ്മീരിന്റെ താഴ്വരയിൽ പാകിസ്ഥാനി കഴുകന്മാർ, പാകിസ്ഥാനി കഴുകന്മാർ
പ്രതിഷേധ പ്രകടനത്തിന്റെ വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. ജിജീഷ്, രാജ്യവ്യാപകമായി തന്നെ വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ നടക്കുന്നത്. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് വി എച്ച് പിയുടെയും അതുപോലെ ഹിന്ദു ഐക്യവേദിയുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. വിവരങ്ങൾ.
അവരെ ചുട്ട് കരിച്ചിടും.
വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ് നാടെങ്ങും തന്നെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനകളുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഭീകരത അതിന്റെ എല്ലാ അതിർവരമ്പുകളും എല്ലാ അതിർവരമ്പുകളും വിട്ടുകൊണ്ട് കൂട്ടക്കുരുതികൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഭീകരവാദത്തിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം നാടെങ്ങും അലയടിക്കുന്നത്. ഇത് ഇടപ്പള്ളിയിൽ നടന്നിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ്. എടുത്ത ആ പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റിയ ശേഷം ചങ്ങമ്പുഴ പാർക്കിന്റെ ഭാഗത്ത് ഇപ്പോൾ അവസാനിച്ചു. പ്രകടനം നഗരത്തിലൂടെ, നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ പ്രതിഷേധ പ്രകടനമായി എത്തിയാണ് ഇവിടെ സമാപനം കുറിച്ചിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരെല്ലാം തന്നെ ഈ പ്രകടനത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ തൃപ്പൂണിത്തുറയിലും നിരവധി പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബി ജെ പിയുടെയും എല്ലാം തന്നെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധ പ്രകടനങ്ങളെല്ലാം തന്നെ നടന്നത്. ഭീകരതയ്ക്ക് ആ, വളം വെച്ചു കൊടുക്കാൻ വളക്കൂറുള്ള മണ്ണാക്കി ആ, മാറാൻ അനുവദിക്കില്ല. ഭീകരതയ്ക്കെതിരായ പോരാട്ടം ശക്തമായി തന്നെ തുടരുമെന്നൊരു പ്രഖ്യാപനം കൂടിയാണ് ഈ ഒരു സമരങ്ങളിലൂടെ എല്ലാം പ്രതിഷേധങ്ങളിലൂടെ എല്ലാം തന്നെ ഏഹ്, വിവിധ സംഘടനകൾ, വിവിധ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ജിജിഷ്, ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലാണ് ഈ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ഇടപ്പള്ളിയെ സംബന്ധിച്ച് ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയൊരു കാര്യം ഉണ്ട്. അവിടെ ഇടപ്പള്ളിയിലുള്ള രാമചന്ദ്രൻ എന്ന ആളുടെ ജീവൻ പൊലിഞ്ഞത് പഹൽഗാമിൽ വെച്ചാണ്. മാത്രവുമല്ല, സംഘപ്രസ്ഥാനങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആൾ കൂടിയാണ് പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ. വൈകാരികമായാണ് പ്രവർത്തകർ ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നതെന്ന് കൂടി വേണ്ടേ ഈ ഘട്ടത്തിൽ പറയാൻ?
തീർച്ചയായും ആ, ആ, അദ്ദേഹത്തിന്റെ ഏ, സ്വന്തം ആ, നാട്, ആ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ആ, നമുക്കറിയാവുന്നതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ ഏ, പ്രവർത്തനം ആരംഭിച്ച് ബി ജെ പിയുടെ എല്ലാം തന്നെ സജീവ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന ആ, ആളാണ് രാമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആ, അദ്ദേഹത്തിന് ഈ ഒരു മേഖലയിൽ വലിയ ഒരു ആ, സൗഹൃദമുണ്ട്. ഇടപ്പള്ളി ഏ, മേഖലയിലടക്കം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് ഏ, ഇപ്പ മേഖലകളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു സുഹൃത്ത് വലയമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആ, വൈകാരികമായ ഒരു പ്രശ്നം കൂടിയാണ് ആ, ഇത്. കാരണം ആ, ഏറ്റവും ആ, പ്രിയപ്പെട്ട അവരുടെ ആ, ജ്യേഷ്ഠ ആ, സഹോദരനെ ആ, അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭീകരവാദത്തിന്റെ ഇരയായി അദ്ദേഹം മാറുന്ന ഒരു കാഴ്ച, ആ ഒരു ദുഃഖകരമായ ആ ഒരു ആ, സാഹചര്യത്തിന് അവർക്ക് സാക്ഷി ആ, വഹിക്കേണ്ടി വന്നു. ആ, മാത്രമല്ല, രാജ്യത്തെ തങ്ങളുടെ പ്രിയപ്പെട്ട ആ, മറ്റ് ആളുകൾ കൂടി ആ, ഇത്തരത്തിൽ ആ, അവർക്ക് ജീവൻ വെടിയേണ്ടി വരുന്ന, ഭീകരവാദികളുടെ തോക്കിന് ഇരയാകേണ്ടി വരുന്ന ഒരു
ജിജീഷ് തുടരുക. ഇപ്പോൾ അവിടെ അവിടെ സംസാരിക്കുന്നവരിലേക്ക് നമുക്ക് പോകാം, തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സമാദരണീയനായ സംസ്ഥാന ട്രഷറർ ശ്രീ ശ്രീകുമാർ ജി അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. നിങ്ങളുടെ എല്ലാവരെയും അനുവാദത്തോടുകൂടി അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീമൻ അബ്ബ അബ്ബ ബിജു അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹവും നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ട്രേഡേഴ്സ് സെല്ലിന്റെ സംസ്ഥാന കൺവീനർ ശ്രീമാൻ അധികായൻ അദ്ദേഹവും സന്നിഹിതനാണ്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകുമാർജി, ശ്രീമാൻ ഭാനുവിക്രമൻ മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റ് തുടങ്ങിയ വ്യക്തികളെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രീമതി ജലാജ ആചാര്യ ജില്ലയുടെ ആദരണീയായ സെക്രട്ടറി തുടങ്ങി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ നേതാക്കന്മാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.